ഈ കുട്ടികൾക്ക് അമ്മാമ്മ ഒരു ഉള്ളതൊരു രക്ഷയായി എന്തായാലും.
ആ ആ
പക്ഷേ ഇവർ കൂടുതൽ മേലോട്ട് മേലോട്ട് പഠിക്കുമ്പം ഒരുപാട് പൈസ ആവശ്യം വരും.
ആ.
അപ്പം എന്താ ചെയ്യുക?
അറ്റം വരെ പോയിട്ട് അവളെന്നെ പഠിപ്പിക്കണം.
ഇവരുടെ അമ്മ ഇവരുടെ ഫീസിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമോ?
ചോദിച്ചാൽ അവളേക്ക് ഉണ്ടാവില്ല.
അല്ല, അവർ ജോലി ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്?
ജോലി എടുക്കുന്നുണ്ട്, ഇപ്പൊ അടുത്തായിട്ട് പോയി തുടങ്ങിയിട്ടുള്ളോ.
അതേ ഉള്ളൂ. ശമ്പളം കിട്ടുന്നില്ലേ?
എന്നാലും അവൾക്ക് അവളേതായ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അപ്പൊ അതാവും. പിന്നെ വല്ല ഇന്നാളൊരു ദിവസം ഇതുപോലെ പറഞ്ഞപ്പോ കുറച്ച് പൈസ തന്നു.
അയച്ചു തരാൻ പറ്റും ആണല്ലേ? അപ്പം പൈസ ഒക്കെ അയച്ചു തരണമെന്ന് മോൾ ആഗ്രഹിക്കുന്നുണ്ടോ അമ്മ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ ഇപ്പൊ അമ്മാമ്മയ്ക്ക് സഹായം
അല്ല, അമ്മയുടെ ഇന്ന് പൈസ കിട്ടുന്നില്ല.
ഞങ്ങളായിട്ട് അങ്ങോട്ടൊന്നും ഞാനായിട്ടൊന്നും അങ്ങോട്ട് പറയില്ല.
ആ
അത് അമ്മയുടെ കടമ ചെയ്യാനായിട്ട് ഞാൻ ഒരു തടസ്സമായി നിൽക്കൂല.
മോൾ അച്ഛനെ പിന്നെ അന്വേഷിച്ചു? അച്ഛനും വീട്ടിൽ നിന്ന് പോയില്ലേ?
ആ പോയി.
അച്ഛൻ പിന്നെ അന്വേഷിക്കാറുണ്ടോ? അച്ഛന് ഓർമ്മ പ്രശ്നമുള്ളതുകൊണ്ട് അന്വേഷിക്കാറില്ലാത്തതാണോ?
ഇല്ല, അച്ഛൻ അന്വേഷിച്ചു.
ഇല്ല. മോൾ അച്ഛനെ കണ്ടോ പിന്നീട്?
ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല.
അത് വളരെ ദൂരെയാണോ അച്ഛൻ പോയത്? ആ സ്ഥലത്തിൻ്റെ പേരെന്തോ?
ഇല്ല, അച്ഛന്റെ വീട് അടക്കൽത്തൂർ അവിടെ.
അമ്മയെ പിന്നെ കണ്ടിട്ടില്ല ഇല്ലേ?
ഇല്ല.
അത് ദേഷ്യം കൊണ്ടാണോ മോൾക്ക്?
ദേഷ്യമുണ്ടോ ചോദിച്ചാ ഉണ്ട്.
ആ, വിഷമമാണ് അല്ലേ?
ഇങ്ങനൊരു അവസ്ഥ എനിക്ക് ഇങ്ങനൊരു അവസ്ഥ എനിക്ക് ഇത്രയും വരും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
കാരണം അമ്മ, അമ്മാമ്മ എല്ലാരും നല്ല അത്രയും സ്നേഹത്തിൽ നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതാവുമ്പോ ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് വരുന്നു. സിറ്റുവേഷൻ എന്നെ ഇതാ ഇവിടെ വരുത്തിച്ചു.
മോളുടെ ഈ കാര്യമൊക്കെ സ്കൂളിലൊക്കെ അറിയാമോ?
ഇല്ല.
അപ്പോൾ ഇതിലൂടെ പറയുമ്പോൾ അവർക്ക് അറിയില്ലേ മോള് ഇങ്ങനെ തനിച്ചാണ്, അമ്മാമ്മ മാത്രമേ ഉള്ളൂ സഹായത്തിന് എന്നൊക്കെ അറിയില്ലേ?
അറിയും. തനിച്ചാന്ന് പറയില്ല, അമ്മാമ്മ ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ട്. പിന്നെ അമ്മമ്മ സ്ട്രോങ് ആയി നിൽക്കുമല്ലേ?
ആ.
അപ്പോൾ അറിയുന്നതിൽ മോൾക്ക് വിഷമമുണ്ടോ?
ഇല്ല.
ആ ആ ഇല്ല, ഒരിക്കലും.
വിഷമമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാ അവരാരും എന്നെ കുറ്റപ്പെടുത്തേണ്ട ഇതൊന്നും ഉണ്ടാവില്ല.
മോള് ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ ഇല്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അമ്മ അമ്മയുടെ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചു.
ആ അതെ.
അമ്മയ്ക്ക് ഒരാളെ ഇഷ്ടം തോന്നി അയാളുടെ കൂടെ പോയി. അതിപ്പം അമ്മയ്ക്ക് മോൾക്ക് തടയാനൊന്നും പറ്റില്ലല്ലോ.
ഇല്ല, തടയാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് അമ്മയുടെ സ്വാതന്ത്ര്യമല്ലേ? ശ്രമിച്ചു അല്ലേ?
ആ.
ആ, അല്ല, ആദ്യം പറഞ്ഞു പോരെന്ന് പറഞ്ഞു അല്ലേ?
ആ പോവരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പോകുമ്പോ ഞാൻ എൻ്റെ ഉണ്ണി മാക്സിമം തടയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ മോളെന്താ ചെയ്തേ?
പക്ഷെ ഞങ്ങള് പോണ സമയത്ത് എന്താ ഈ ബാഗൊക്കെ പാക്ക് ചെയ്യണ കണ്ടപ്പോ തന്നെ ഏകദേശമൊക്കെ മനസ്സിലായി. അപ്പൊ ചോദിച്ചിരുന്നു എന്തിനാ ബാഗില് ഡ്രസ്സൊക്കെ വെക്കണേന്ന്.
ആ,
അപ്പൊ പറഞ്ഞു സ്റ്റിച്ച് ചെയ്യാനാണ്, കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്ര ഡ്രസ്സ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പത്തേന് എനിക്ക് ഏതാണ്ട് മനസ്സിലായപ്പോ ഞാൻ ഉണ്ണിയും കൂടി വാതിലിങ്ങനെ റൂമിന്റെ വാതിലിങ്ങനെ ലോക്ക് ഇട്ടു.
പൂട്ടിയോ?
ആ പൂട്ടി.
അമ്മ മുറിക്കകത്തുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ, മുറിക്കകത്തിട്ട് പൂട്ടി. ആ ആ
ആ എന്നിട്ട് അമ്മാമ്മനെ വിളിച്ചു. അപ്പൊ അമ്മാമ്മ വരാന്ന് പറഞ്ഞു.
ആ
ആ അപ്പൊ അങ്ങനെ ഒരു വെയിറ്റിങ്ങിൽ നിന്നാലും ഇങ്ങനെ അതിങ്ങനെ ശബ്ദങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയ ഡോറിൽ ഇങ്ങനെ മുട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങള് അമ്മാമ്മ പറഞ്ഞു ആ പോണൊരു പൊക്കോട്ടെ എന്നുള്ള രീതി.
ആരാ അമ്മാമ്മ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞാ പോവില്ല എന്നുള്ളൊരു ഇതല്ലേ ആൾക്ക്.
ആ, അല്ലേ, പോകത്തില്ല എന്ന് വിചാരിച്ചാണോ മറ്റേ ഓടാമ്പലെടുത്തത്?
ആ അപ്പൊ അങ്ങനെ
കുറ്റിയിട്ട സാധനം ആണ്.
അങ്ങനെ പറയാൻ പറ്റില്ല.
ആരാ തുറന്നു കൊടുത്തേ?
ആര് ഉണ്ണി.
അനിയൻ തുറന്നു കൊടുത്തു.
ആ ഞാൻ ഇങ്ങനെ അമ്മാമ്മനെ ഫോൺ വിളിക്കായിരുന്നില്ലേ.
ആ, അമ്മ ഒന്നും ചെയ്തില്ല. ആ, അമ്മാമ്മ വന്നോ എന്നിട്ട്?
ആ കുറച്ച് കഴിഞ്ഞപ്പോ ആ വന്ന്
ആ, അമ്മാമ്മ എന്താ അങ്ങനെ പറഞ്ഞത്, പോകുന്നൊരു പോട്ടെ എന്ന്?
എന്റെ വിചാരം അവള് തയ്ക്കാനൊക്കെ പോവാറുണ്ടേ.
ആ,
അപ്പൊ അത് കാരണാണ് ഞാൻ എന്നാ പോയിട്ട് വരട്ടേന്ന് പറഞ്ഞു ഞാനേ.
അമ്മമ്മയുടെ വിശ്വാസം അതിനൊന്നും പോകാനല്ലെന്ന് വിചാരിച്ചു അല്ലേ?
ഞാൻ എന്റെ മോള് മക്കളിങ്ങനെ ഒരു ഇതും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ എന്റെ മക്കള് പോവില്ലാന്ന് വിചാരിച്ചു.
ആ, അപ്പം ആ ദിവസം പോയിട്ട് പിന്നെ അമ്മ വന്നോ? ഇല്ല ഇല്ല.
ഇല്ല, വന്നിട്ടില്ല.
അന്ന് അവസാനം അമ്മയെ കണ്ടത് അല്ലേ? ഇപ്പം എത്ര കാലമായി?
അതെ അതെ. 3 2.
3 വർഷമായി.
ഉം.
3 വർഷത്തിന് ശേഷം ഒരിക്കലും പോലും അമ്മയെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
അമ്മ ഫോണിൽ സംസാരിച്ചിട്ടില്ല?
ആ, ഫോണിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ട് അമ്മാമ്മയ്ക്കൊക്കെ വിളിച്ചു കൊടുക്കാനായിട്ട് ആ സമയത്ത് ഇങ്ങനെ.
ആ, മോളോടും മോളുടെ അനിയനെന്ന് വരെ ചെറിയ പ്രായമാണ്.
ആ
അപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് അമ്മ പോകുന്നതിന് മുമ്പ്, അയാളുടെ കൂടെ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു എന്നാണ്.
ആ, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ആത്മാർത്ഥമായിട്ട് ചോദിച്ചാണോ അതോ ഒരു അഭിപ്രായമായിട്ട് അങ്ങ് ചോദിച്ചെന്നുള്ളേ ഉള്ളൂ?
ആ സമയത്ത് ആത്മാർത്ഥമായിട്ട് തന്നെ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
ആ,
ഒരു മോളോട് പറയണതല്ലേ.
അതെ.
അപ്പോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ആളുണ്ട്, അപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, മക്കളെ നോക്കാന്നും പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം ഉം ഉം
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, നമുക്കൊരു അച്ഛനുണ്ടല്ലോ, ഇനി എന്തിനാ അതെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
എൻ്റെ അടുത്തായിരുന്നു പറഞ്ഞിട്ടായിരുന്നു, ഉണ്ണിക്ക് അറിയണ്ടായിരുന്നില്ല, എൻ്റെ അടുത്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം
അപ്പൊ തന്നെ ഞാനത് വിലക്കിണ്ടായിരുന്നു.
ഉം
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അമ്മാമ്മയുടെ അടുത്ത് ഇത് ഇപ്പൊ തന്നെ നിർത്തിക്കോളൂ, ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അമ്മാമ്മയുടെ അടുത്ത് പറയും ഞാൻ അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അമ്മൂന് വേണ്ടെങ്കിൽ പിന്നെ വേണ്ട എന്നുള്ള ആ ആ എല്ലാവരും എന്നെ അമ്മൂന്നാ വിളിക്ക.
അങ്ങനെയായിരുന്നു. അമ്മുന്നാണ് നമ്മളെ വിളിക്കുന്നത്. ആ ആ, ഓക്കെ,
സാറെന്നെ അനാമിക എന്ന് വിളിക്കണ്ട, അമ്മൂന്ന് വിളിച്ചാ മതി.
മതിയോ?
ആ,
ആ, ഓക്കെ, ആയിക്കോട്ടെ, അമ്മു തന്നെ വിളിക്കാം. അപ്പോൾ അമ്മു പറഞ്ഞപ്പോൾ അമ്മ പിന്നെ എന്താ പറഞ്ഞ, പോകുന്നില്ലെന്ന് പറഞ്ഞോ?
പോകുന്നില്ല തന്നെയാ പറഞ്ഞു.
പിന്നീട് എപ്പോഴാണ് ഈ ഫോൺ വിളി കൂടിയത്?
കുറച്ച് നാള് കഴിഞ്ഞപ്പത്തേനും കൂടി.
കൂടി.
ഉം.
അമ്മുവിനോട് അയാൾ വല്ലതും വിളിച്ചു വല്ലതും പറഞ്ഞോ അമ്മയെ കൊണ്ടുപോകണം?
ആ, കുറച്ചിങ്ങനെ വഷളായപ്പോത്തേനും പ്രശ്നം. ഞാൻ ഇടയ്ക്ക് എനിക്ക് കോള് അമ്മയുടെ ഫോണിൽ നിന്ന് കോള് വന്നപ്പോത്തേനും ഞാൻ എടുത്തേ. അപ്പൊ ഞാൻ ആളിങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറയണ്ടായിരുന്നു.
ആ
അപ്പൊ എനിക്കൊരു പേരുണ്ട് അനാമികാന്ന്, അത് വിളിക്കാൻ തയ്യാറാവണം.
ആ ആ,
അതുപോലെ എന്നെ ഡീന്ന് പൊടീന്നൊന്നും വിളിക്കാൻ എനിക്ക് ഇഷ്ടല്ല.
ഇടീന്നൊക്കെ വിളിച്ചു തുടങ്ങിയോ? ആ, ആരാ അയാളോ?
ആ അതെ. ആ, ഒന്നെങ്കി ഞാനൊരു ചെറിയ കൊച്ചാ,
ആ, ഒരു വിരട്ടുന്ന രീതി വിളിച്ചാണോ അതോ സ്നേഹം കൊണ്ട് ഇടീന്ന് വിളിച്ചാണോ?
അങ്ങനെയായിട്ട് തോന്നിയില്ല.
ഇല്ല,
നമ്മളൊരു ഡീന്ന് വിളിക്കുകയാണെങ്കിലും അതിനൊരു റെസ്പെക്ട് ഉണ്ടാവുമല്ലോ.
ബന്ധം പിന്നെ. ആ,
ആ, അത് അങ്ങനെയൊന്നും തോന്നിയില്ല എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആ ഒരു പേരുണ്ട് അനാമിക എന്ന്, അത് വിളിക്കാന്നുണ്ടെങ്കിൽ മാത്രം സംസാരിക്കാം. അപ്പൊ ഞാൻ ആളുടെ ഇങ്ങോട്ടുള്ള മറുപടി അത്ര ഇതായി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ അപ്പൊ തന്നെ കട്ട് ചെയ്തു.
അമ്മമ്മ എടുത്ത് പറഞ്ഞോ?
ആ
അമ്മമ്മ എന്ത് പറഞ്ഞപ്പോ?
ആ, മാമ എന്ത് പറയാനാ, അവർക്ക് അവരുടെ മോളെന്ന് പറഞ്ഞാ അത്രയും ഇഷ്ടായിരുന്നു. അപ്പൊ
ഈ അമ്മ പോയിട്ടിങ്ങനെ തിരിച്ചു വന്നില്ലേ അമ്മയെ?
ആ ആ
മോക്ക് ഓർമ്മയുണ്ടല്ലോ, മാമന്മാരുടെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ? കൂട്ടിക്കൊണ്ട് വന്നപ്പം അമ്മയ്ക്ക് പഴയ പോലെ സ്നേഹം ഉണ്ടായിരുന്നോ?
ആ, സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനധികം അങ്ങോട്ട് മിണ്ടാൻ പോയിരുന്നില്ല.
അതെന്താ വിഷമം കൊണ്ട് മിണ്ടാഞ്ഞാണോ അതോ?
ആ, കാരണം ഇങ്ങനെ പോകുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇത്രയും നാള് എന്താ പറയാ എന്റെ റൈറ്റ് നിന്നിരുന്ന ആള് ഇങ്ങനെ പോകുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
എത്ര മാസം മാറി അമ്മ?
അതെനിക്ക് ഓർമ്മയില്ല.
ഇല്ല.
ഒരു രണ്ട്
എന്നിട്ട് പിന്നെ എത്ര ദിവസം അമ്മ വീട്ടിൽ ഉണ്ടായിരുന്നു?
കുറച്ച് നാളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
പിന്നെ വീണ്ടും അമ്മ തിരിച്ചു പോകാൻ കാരണം എന്താ?
ആ.
അപ്പോൾ ഈ വീട്ടിലപ്പോൾ വരുമാന മാർഗം എന്തായിരുന്നു അമ്മ തിരിച്ചു വരുമ്പോൾ?
അമ്മാമ്മ.
അമ്മമ്മ.
ആ.
ഈ അമ്മാമ്മ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന ഈ അടിച്ചുവാരി ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണോ അവിടെ കഴിഞ്ഞു പോകുന്നത്?
അമ്മാമ്മ അച്ചാച്ചൻ.
അപ്പോൾ അമ്മമ്മ രാവിലെ എത്ര മണിക്ക് ജോലിക്ക് ഇറങ്ങും?
ഞാൻ 7 മണിക്ക്.
രാവിലെ 7 മണിക്ക്. എത്ര മണി വരെ പോയി ജോലി?
3:30 4 മണിക്കാവും.
ഓക്കെ. എല്ലാം കൂടെ എത്ര പൈസ കിട്ടും ഒരു മാസം?
ആ, കുഴപ്പമില്ലാണ്ട് ഒരു 10-15 ഉറുപ്പ്യൊക്കെ കിട്ടും.
ഈ 3 സ്ഥലത്തൂടെ പോകുന്നതിനാണോ 15,000 രൂപ കിട്ടുന്നത്?
3 സ്ഥലത്ത് ഇങ്ങനെ ഫ്ലാറ്റിലൊക്കെ ഇത്തിരി കുറവാണ്.
ആണോ?
ആ, ബസ് കാശൊന്നും കൊടുക്കണ്ട. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്ത് പോരാ.
ആ, ഓക്കെ.
പിന്നെ മറ്റുള്ളിടത്ത് ഇപ്പോൾ എന്താ പറയുക, അവിടെ മണിക്കൂറിനാണ് പൈസ.
അമ്മ വേണേ പറഞ്ഞു ഇപ്പൊ കുറച്ച് കാശ് കൂട്ടി തരും ഇങ്ങനെയൊക്കെ പറഞ്ഞ അവർ TV-യിലൊക്കെ പറഞ്ഞല്ലോ എന്ന് വിചാരിക്കും.
പിന്നെ എനിക്ക് ഏറ്റവും ഒരു സഹായമുള്ളൊരു വീടുണ്ട്.
ആ
അവിടെ ആ കുട്ടി LKGയിലുള്ളപ്പോൾ പോയി തുടങ്ങിയതാ.
ആ
ഇപ്പം ആ കുട്ടി എഞ്ചിനീയറിങ്ങിന് പഠിക്കണു.
ആ
അവരാണ് എനിക്ക് ഏറ്റവും വലിയ സഹായം.
ഓക്കെ.
പ്രഭാശേഖർ എന്ന് പറയും.
ആ ഓക്കെ.
പിന്നെ ഭാര്യയുടെ പേര് സജന, മോളുടെ പേര് നിരഞ്ജന.
ആ,
അപ്പോൾ അവരും എനിക്ക് വലിയ സഹായം.
അവർ വലിയ സഹായമല്ലേ? ആ, അവർ നല്ല ആളുകളാ.
എൻ്റെ മൂന്ന് കുട്ടികളുടെ കല്യാണത്തിനും എല്ലാറ്റിനും അവർ ഓരോ സഹായത്തിന്.
ആ,
അത് ഞാൻ ഒരിക്കലും മറക്കില്ല.
ഓ
അതാണ് സാറ് അവരോട് ഹായ് എന്ന് പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ. ഓ ഹായ്, നിങ്ങൾ സൂപ്പറാട്ടോ ആൾക്കാർ. ഓക്കെ, അവരെ ഞാൻ തൃശ്ശൂർ വരുമ്പോൾ കാണും.
ആ ആ ആ ആ.
അവരെ അമ്മ ഒന്ന് കാണാം. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിനി മോളുടെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലായി.
ആ.
അമ്മ കുറച്ചു കാലം കഴിഞ്ഞ് മടങ്ങി വരുമെന്ന് വെച്ചു.
ആ.
വരുമെന്ന് വെച്ചാൽ അമ്മയുടെ മോള് സ്വീകരിക്കും അമ്മയെ? മോള് വെറുത്തോ അമ്മ? ഇല്ലല്ലോ.
വെറുത്ത് അങ്ങനെയല്ല, ഇത്രയും നാള് ഞാൻ അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനി അങ്ങനെ നിക്കാം. എനിക്ക് അമ്മയുടേതായ സ്നേഹം തരാൻ എനിക്ക് എൻ്റെ അമ്മാമ്മയുണ്ട്.
ആ, അമ്മാമ്മയാണ് മോളുടെ അമ്മ അല്ലേ?
അതുകൊണ്ട് ആ.
അപ്പോൾ മോൾക്ക് ഫീസ് കൊടുക്കാനും ഒക്കെ എങ്ങനെ അമ്മാമ്മയാണോ പൈസ?
ആ, അമ്മാമ്മ.
അതെ. പഠിക്കുന്നത് ഫീസ് കൊടുക്കണ്ടാണോ?
ആ, ഇപ്പൊ എയ്ഡഡ് ആയതുകൊണ്ട് അധികം ഫീസസ് ഇല്ല.
7 സ്കൂളാ അല്ലേ?
ആ.
ഓക്കെ. ഏതാ ആ സ്കൂള്?
ഇപ്പൊ ഞാൻ CMSലാ പഠിക്കണേ.
CMSലാ പഠിക്കുന്നത് അല്ലേ? കൂടുതൽ വലിയ ഫീസൊന്നും ഇല്ല അവിടെ.
ആ, ഇല്ല ഇല്ല.
മോളുടെ ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ അമ്മമ്മയ്ക്ക് ഇപ്പം 3 സ്ഥലത്തോടെ ജോലി ചെയ്താൽ കുറച്ച് പൈസയല്ലേ കിട്ടുന്നുള്ളൂ.
അമ്മാമ്മ എന്നാലും എനിക്കുള്ളത് എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ട് അമ്മാമ്മ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
ജീവിതം വലിയ പാടാണോ മോൾക്ക്?
ഇല്ല, ഇന്നേ വരെ പാടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല, അമ്മമ്മയുള്ളതുകൊണ്ട്.
അമ്മാമ്മ ഉള്ളിടത്തോളം കാലം.
അനിയൻ്റെ കാര്യമോ?
അനിയനതെ ഞങ്ങളെല്ലാരും ഹാപ്പി ആയിട്ട് തന്നെ പോണം. അമ്മാമ്മ ഒരാളുള്ളതുകൊണ്ട് മാത്രം.
ആണോ? ആ, എന്തായാലും അമ്മാമ്മ ഇതൊക്കെ ഒരു വലിയ റോളാണ് അമ്മാമ്മയുടെ.